നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് Thejas. നമുക്ക് ടീനേജ് കുട്ടികളുടെ നല്ല അടിപൊളി ടോപ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിൻ്റെതായ പർച്ചേസുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണാം. ടീനേജ് കുട്ടികളുടെ ടോപ്പാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി ടോപ്പാണ്. ഡെങ്കരി മോഡലിൽ വരുന്നതാണ്. ദാ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഈ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇത് ഫുൾ ഹാൻഡ് ആണ് കേട്ടോ വരുന്നത്. ഫുൾ ഹാൻഡ് ആണ് വരുന്നത്. ഇത് ടീനേജ് കുട്ടികളുടെയാണ്. ഒരു ഇതിന്റെ നാല് കളർ വരുന്നുണ്ട്. നമുക്ക് ഒരു മിക്സഡ് ആയിട്ടുള്ള ഐറ്റം ആണ് കാണിക്കുന്നത്. ഓരോന്നിന്റെ ഓരോ കളറാണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർക്ക് ഈ ഒരു പാറ്റേൺ ഇട്ടിട്ട് അതിന്റെ കളർ കാണിച്ചു തരാൻ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് പറഞ്ഞാൽ അവർ ഇട്ട് തരും. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കളറുകൾ നോക്കിയെടുക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് അടുത്ത വേറൊരു ഐറ്റം ആണ്. ഇത് ഓരോരോ ഐറ്റങ്ങളായിട്ട് കാണിക്കുകയാണ്. നല്ല ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇത് വേറൊരു മോഡലാണ്. ഇതിന്റെയും നാല് കളർ വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ പോക്കറ്റൊക്കെ വരുന്ന ഒരു ഐറ്റം ആണ്. ഡങ്കരി മോഡലാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. അടിപൊളി ഐറ്റം ആണ്. നാല് കളറിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അറുപത്തഞ്ചാണ്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ടോപ്സുകളാണ്. ടീനേജ് കുട്ടികൾക്കും ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ടോപ്സുകളാണിത്. ഇതും ഹാൻഡ് ഇങ്ങനെ വരും. ഇവിടെ ഒരു ചെറിയ പഫ് കണക്ക് വരും. ഇതൊരു വീനക്കിലാണ് വരുന്നത്. വീനക്കിലാണ് വരുന്നത്. ബാക്കിലും അതുപോലെ തന്നെയാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. നല്ല സൂപ്പർ ടോപ്പാണ്. സോ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിന്റെയും നാല് കളറുണ്ട്. നമ്മൾ ഓരോന്നിന്റെയും വില പറഞ്ഞ് തന്നെയാണ് കാണിക്കുന്നത്. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇതേ പ്രൈസിന് മേടിക്കാം. ഓൺലൈനായിട്ടാണെങ്കിൽ ഇതിന് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തരേണ്ടിയിരിക്കുന്നു. നമ്മളുടെ പ്രൈസിൽ സെയിൽ ചെയ്യുന്ന റേറ്റ് ആണ് നമ്മൾ പറയുന്നത്. അടുത്ത ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ്. അതിന്റെ ഇതിന്റെ ഒക്കെ നാല് കളർ വെച്ച് വരുന്നുണ്ട്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ടോപ്സിന്റെ വില. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനെ വരും. നല്ല വെറൈറ്റി സ്ലീവാണ്. നെക്കിലും എലാസ്റ്റിക് വരുന്നുണ്ട്. ഒരു വൈഡായിട്ട് വരുന്ന നെക്കാണ്. ഇതിന്റെയും നാല് കളർ വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നാല് കളർ ചാർട്ടിൽ വരുന്നതാണ്. നമ്മൾ കുറച്ച് പാറ്റേൺ ഉള്ളത് കൊണ്ടാണ് ഓരോരോ കളർ കാണിക്കുന്നത്. നമുക്ക് ഇതിന്റെ നാല് കളറും ഇവിടെ വരുന്ന കസ്റ്റമർക്കാണെങ്കിൽ നോക്കിയെടുക്കാൻ കഴിയും. ഓൺലൈനിൽ വേണ്ടവർക്ക് വീണ്ടും പറയുകയാണ്, ഇതിന്റെ കളർ ഇട്ട് തരാൻ പറഞ്ഞാൽ നമ്മളെ സ്റ്റാഫ് ഇട്ട് തരും. അടുത്ത റേറ്റ് എന്താണ്ട് ഇതാണ്. ഓരോന്നിന്റെ പ്രൈസ് പറയുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത് രൂപയാണ്. നല്ല മെറ്റീരിയൽ ആണ്. ഇത് ബ്രാൻഡ് ടോപ്പാണ്. ഇത് ബോംബെ ഐറ്റം ആണ് കേട്ടോ. ബോംബെ ടോപ്പാണ്. നല്ല അടിപൊളി ഐറ്റം ആണ്. ഡങ്കിരി മോഡലിൽ വരുന്നതാണ്. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ഇതിന്റെയും നാല് ലൈറ്റ് കളർ ചാർട്ടിലാണ് വരുന്നത്. നാല് കളർ ചാർട്ട് വരുന്നുണ്ട്. അടുത്ത ഐറ്റം താണ്ട് ഇതാണ്. നമ്മൾ ഓരോരോ പാറ്റേൺ കാണിക്കുകയാണ്.
ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ഇത് കുട്ടികളുടെ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇത് കുട്ടികളുടെ ഫ്രോക്കാണ്. ഇതിന്റെ സൈസ് വന്നിട്ട് ഇരുപത് സൈസ് മുതൽ മുപ്പത്തിയാറ് സൈസ് വരെ വരുന്നുണ്ട്. അടുത്തൊരു പാറ്റേൺ എന്ന് പറയുന്നത് ഏതാണ്ട് ഇതാണ്. ഇതെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് ഓണത്തിന്റെ ഒക്കെ ഇതിന്റെ ബൾക്കായിട്ട് ഐറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ എല്ലാം. സൂപ്പർ ടോപ്പാണ്, കണ്ടില്ലേ? ഇത് ഡങ്കിരിയുടെ തന്നെ ബാക്കിലൊരു വെറൈറ്റി ആണ് കേട്ടോ. ബാക്കിൽ വെറൈറ്റി ആണ്. സ്ലീവ് വന്നിട്ട് ഫുൾ ഹാൻഡ് ആണ്, ഫുൾ ഹാൻഡ് ആണ് വരുന്നത്. ഇതിന്റെയൊക്കെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. നാലും നല്ല ലൈറ്റ് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഓണത്തിന്റെ ഒരു സാമ്പിൾ ഐറ്റമാണ്. ഇതിന്റെയൊക്കെ ബൾക്കായിട്ടുള്ള ഐറ്റങ്ങൾ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റെഗുലർ ആയിട്ട് വരുന്ന ഐറ്റങ്ങളാണ്. ഓരോരോ പാറ്റേൺ കാണിക്കാം. സൂപ്പർ ഡിസൈനുകളാണ്. കണ്ടേ, ഇതിന്റെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ടീനേജ് കുട്ടികൾക്ക് പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം ടോപ്പാണ്. ഇതിന്റെ വേറെ കളർ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്. ഓരോരോ ഐറ്റം ഇതിന്റെ കൂടെ ഒരു ബാഗ് ഒക്കെ വരും കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അടുത്ത ഡങ്കിരിയിൽ തന്നെ അടുത്തൊരു പാറ്റേൺ. ഇതിന്റെ പ്രൈസും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് തന്നെയാണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. ഇതെല്ലാം കുട്ടികൾക്ക് അടിപൊളിയായിട്ട് ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റം ആണ്. ഇതിന്റെ നമ്മളുടെ പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഒരു അറുന്നൂറ്റി തൊണ്ണൂറിന് മേളിൽ റേറ്റ് വരുന്ന ഐറ്റം ആണ്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. നമ്മളുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമ്മൾ പറയുന്ന പ്രൈസ് തന്നെയാണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഈ ഒരു റേറ്റിൽ നിന്ന് ഒരു തരത്തിലുള്ള ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യുന്നതല്ല. നമ്മൾ അത്തരത്തിലുള്ള റേറ്റ് തന്നെയാണ് പറയുന്നത്. അടുത്ത അടിപൊളി ഒരു കളർ ചാർട്ടിൽ വരുന്നത് സൂപ്പർ ഐറ്റമാണ്. ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇത് നല്ല ബോംബെ ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ടോപ്പാണ്. നമുക്ക് ഇതിന്റെ ബൾക്കായിട്ടുള്ള പല ഡിസൈനിൽ ഇത്തരത്തിലുള്ള ഒരു കളക്ഷൻ നമുക്ക് ഓണത്തിന് ഒരുപാട് ഐറ്റങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അതനുസരിച്ച് ഐറ്റംസുകൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ടോപ്പ് കാണേണ്ടതാണ്. ഈ ടോപ്സിന്റെ ഈ ടോപ്സിന്റെ വില നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അടുത്ത ടോപ്സ് ആണേ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇത് അതിന്റെ വേറെ കളർ ചാർട്ട് തന്നെ കാണിക്കുകയാണ്. അതിന്റെ വേറെ കളർ ചാർട്ട് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം ഇതിന്റെ ഓരോന്നിന്റെയും ഐറ്റങ്ങൾ കൂടുതലായിട്ട് വേണമെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്ന് ഇഷ്ടപ്പെട്ട് നോക്കിയെടുക്കാൻ കഴിയും. ഇതാ അടിപൊളി ഐറ്റമാണ്. ഇത്തരത്തിലുള്ള നല്ല നല്ല വെറൈറ്റികളായിട്ടുള്ള ടോപ്സുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിൻ്റെതായ പർച്ചേസും നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് ഫുൾ ഹാൻഡ് വരുന്നതാണ്. ആ സൂപ്പർ ഐറ്റങ്ങളാണ്. അടുത്ത ടോപ്പ് എന്ന് പറയാൻ ഇതാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതെല്ലാം ടീനേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി ഐറ്റങ്ങളാണ്. ഈ ഒരു ഓണം എന്ന് പറയുമ്പോൾ നല്ല കിടിലം സെലക്ഷനിൽ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും അടിപൊളി സാധനം നിങ്ങൾക്ക് തരും. അടുത്ത വേറൊരു കളർ. ഇതിന്റെയൊക്കെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ്. അതും ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, ബോംബെ ടോപ്പാണ്. അടിപൊളി ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ നാല് കളർ വരുന്നുണ്ട്.
അടുത്ത കണ്ട ഈ ഒരു കളറിൽ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസും നാനൂറ്റി ഇരുപതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് നാനൂറ്റി ഇരുപതാണ്. നാല് കളർ ചാർട്ടിലാണ് വരുന്നത്. ഇതിന്റെ നാല് കളറുണ്ട്. നമുക്ക് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ കളറും നോക്കിയെടുക്കാം. കുട്ടികൾക്ക് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ടത് എടുത്തിട്ട് പോവാം. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഓൺലൈൻ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. ഇതാ ഇത് ഡങ്കിരി തന്നെ ടു പീസ് വരുന്നതാണ്. സൂപ്പർ ഐറ്റമാണ്. ടു പീസ് വരും. ഡങ്കിരി മോഡൽ തന്നെ കോട്ടും കൂടെ വരുന്ന ടൈപ്പാണ്. ഇതിന്റെ ഇതിന്റെ പ്രൈസ് എന്ന് പറയാൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിനൊക്കെ നല്ല സെലക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ നല്ല ബാഗി പാൻറ്റും പലാസ പാൻറ്റും അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. വരാൻ പറ്റാത്ത കസ്റ്റമർ മാത്രം ഇതിനോടൊപ്പമുള്ള രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നോർമൽ കോൾ ചെയ്യലും വാട്സപ്പിൽ മാത്രം കോൾ ചെയ്യുക. ഓക്കെ.